നവതിയുടെ നിറവിൽ വർണ്ണനൂലിൽ നെയ്തെടുത്ത ചിത്രങ്ങളുമായി 94-ാം ജന്മവാർഷികം ആഘോഷമാക്കി പത്മിനിയമ്മ. മാഹി നിടുമ്പ്രം മുത്തപ്പൻ മടപ്പുര റോഡിൽ പ്രൗഢിയോടെ തലയുയർത്തി ഇന്നും നിൽക്കുന്ന വളരെ പഴക്കം ചെന്ന കൃഷ്ണപുരം തറവാട്ടിന് സൂചിയും നൂലും കൊണ്ടാണ് വർണ്ണവിസ്മയം കാഴ്ചയൊരുക്കി പത്മിനിയമ്മ പിറന്നാൾ ദിനം ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നത്. തന്റെ മനസ്സിനുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന കലാവിരുതുകളിൽ പൂക്കളും പക്ഷികളും മൃഗങ്ങളും അസ്തമയ സൂര്യന്റെ വർണ്ണഭംഗിയും ഇഷ്ടദൈവങ്ങളും പ്രകൃതി സൗന്ദര്യവും എല്ലാം ഭംഗിയോടെ പകർത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്തെ വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായിരുന്ന ടി.വി. അനന്തക്കുറുപ്പിന്റെ അഞ്ച് ആൺമക്കൾക്കിടയിലെ ഏക മകളായിരുന്ന പത്മിനിയമ്മ സൈനിക ഉദ്യോഗസ്ഥനായ കയരളത്തെ കേളപ്പൻ നമ്പ്യാരുടെ ജീവിത പങ്കാളിയായിരുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള യാത്രയിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി തന്റെ മനസ്സിൽ കൊത്തിവെച്ച വിവിധ കാഴ്ചകളും അനുഭവങ്ങളുമാണ് മുത്തശ്ശിയുടെ കലാവിരുന്നിലെ പ്രചോദനം.
ഞാൻ 84-ാം വയസ്സിലാണ് തുടങ്ങിയത്, തുന്നാൻ തുടങ്ങിയത്. അതുവരെ വെറുതെ സമയം കളയാൻ ടിവിയൊക്കെ കണ്ടിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ മക്കൾ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഈ വെറുതെ ചീത്തയായിപ്പോവും തടി, ടിവി കണ്ടാൽ കണ്ണിനും കേടാന്ന്. പിന്നെ എന്ത് ചെയ്യും ചോദിച്ചപ്പോൾ അവനാ ഇങ്ങനെ ഒരു ഇത് കൊണ്ടുത്തന്നത് തുന്നാൻ വേണ്ടി. അത് മുതൽ 34 വയസ്സ് മുതൽ ആദ്യമൊക്കെ കുറച്ച് വിഷമമുണ്ടായിരുന്നു. പിന്നെ ഇത് അങ്ങോട്ട് ഇതായി, ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ അതിലായി. ഇപ്പം സുഖമായിട്ട് 10 കൊല്ലമായിട്ട് ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുന്നിക്കൊണ്ടിരിക്കും. രാത്രി മാത്രം ടിവി കാണും. അങ്ങനെ പോകുന്ന ദിവസങ്ങൾ.
ഖത്തറിലുള്ള തന്റെ മകൻ മധുവിന്റെ പ്രോത്സാഹനവും ആങ്കർ കമ്പനിയുടെ സ്റ്റിച്ചിംഗ് കിറ്റുകളും ലഭ്യമായതോടെ 84-ാമത്തെ വയസ്സിലാണ് കലയുടെ വിസ്മയ ലോകത്തേക്ക് തന്റെ പ്രയാണം ആരംഭിച്ചത്. അനുഗ്രഹീത കലാകാരന്റെ വർണ്ണപ്രയോഗ ചാതുരിയും ഒരു കവിയുടെ ഭാവനയും തന്റെ മനസ്സിൽ നിന്നും കൈവിരലുകളിലൂടെ സൂക്ഷ്മതയോടെ ചലിപ്പിച്ചാണ് കലയുടെ വിസ്മയം തീർത്തിരിക്കുന്നത്. ഈ മുത്തശ്ശിയെ കലാലോകം ആദരവോടെ നോക്കിക്കാണുന്നു എന്നതാണ് 94-ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി തന്റെ വീട്ടിലൊരുക്കിയ ചിത്ര പ്രദർശനം. താനിപ്പോഴും നെയ്തുകൊണ്ടിരിക്കുന്ന 150-ഓളം ചിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 80-ൽ പരം ചിത്രങ്ങളാണ് തന്റെ വീടിന്റെ പൂമുഖത്ത് ഒരുക്കിയ പ്രദർശനത്തിലുണ്ടായിരുന്നത്.
അമ്മ പണ്ട് ടിവി കാണലും എല്ലാ സമയവും ടിവി കണ്ടുകൊണ്ടിരിക്കലാണ്. അപ്പം മധുവാണ് പറഞ്ഞത്, പിന്നെ എപ്പോഴും ടിവി കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് മോശമല്ലേ, അപ്പൊ ഇങ്ങനെയൊന്ന് വാങ്ങി തുന്നിക്കഴിഞ്ഞാൽ നമുക്കത് ടൈം പാസുമാണ്, മനസ്സിന് സുഖമായിരിക്കും, കണ്ണിനും അധിക നേരം ടിവി കണ്ടിട്ട് കണ്ണൊന്നും ബുദ്ധിമുട്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വാങ്ങിച്ചു കൊടുത്തത് ആദ്യമായിട്ട്. പിന്നെ അത് അമ്മ തുന്നി തുടങ്ങിയപ്പോൾ അമ്മക്കത് വലിയ സന്തോഷം തോന്നി. പിന്നെ ഇപ്പം എപ്പോഴും നോക്കിയാൽ രാവിലെ എഴുന്നേറ്റ് ജപമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ തുന്നും, ഉച്ചവരെ തുന്നും, ഉച്ചക്ക് ഊണ് കഴിച്ചിട്ടും തുന്നും. പിന്നെ വൈകിട്ട് വിളക്ക് കത്തിച്ചതിന് ശേഷം അമ്മ പിന്നെ ടിവി കാണാറുള്ളൂ. ഇപ്പൊ അതില്ലാതെ അമ്മക്ക് തുന്നലില്ലാതെ ഒരു സമാധാനമില്ല, സന്തോഷമില്ല. അങ്ങനെയാണ് അമ്മ തുന്നൽ തുടങ്ങിയത്. അപ്പം
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.